ജ്ഞാനം കൊണ്ട് എങ്ങനെയാണോ അജ്ഞാനം നീക്കം ചെയ്യുക? ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാം ആദിത്യവജ്ഞാനം പ്രകാശയതി തൽപരം. ജ്ഞാനം കൊണ്ട്. അപ്പൊ ആർക്കൊക്കെയാണോ ഈ മറവി പറ്റിയിരിക്കുന്നത്? ഒന്നുകൂടെ ആവർത്തിക്കാം, ആർക്കൊക്കെയാണ് ഈ മറവി പറ്റി? എന്താണ് മറവി? സത്യം എന്താണ്? ആത്മാവിനെ കുറിച്ചുള്ള മറവി ആർക്കാണോ അതുണ്ടായിരിക്കുന്നത്? അതാണ് അജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ ചോദിച്ചു കഴിഞ്ഞാൽ ജ്ഞാനം കൊണ്ട്. ജ്ഞാനം കൊണ്ട് അജ്ഞാനം നീക്കം ചെയ്യപ്പെടും. അപ്പൊ എന്താണ് ഇവിടെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ? ആത്മാവിനെ നിരന്തരമായിട്ട് സ്മരിക്കുക, ആ അഭ്യാസം ചെയ്യുക. ആ ജ്ഞാനം കൊണ്ട് ആ അജ്ഞാനത്തെ അകറ്റപ്പെടുന്ന ആർക്കൊക്കെയാണോ അവർക്കൊക്കെ ഈ ജ്ഞാനം സൂര്യൻ എങ്ങനെയാണോ പദാർത്ഥങ്ങളെ പ്രകാശിപ്പിക്കുന്നത് അതേപോലെ എല്ലാറ്റിനും പരമകാരണമായി നിൽക്കുന്ന ആ ബ്രഹ്മത്തെ, ആ സത്യത്തെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തി കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ പറയുന്നത് ഇതാണ്, അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ആത്മാവിനെ മറക്കല്, ഞാൻ ആരാണെന്നുള്ളത് മറക്കും. അപ്പൊ മറവി ഇല്ലാതാക്കാൻ, മറവിയെ നീക്കം ചെയ്യാൻ ആ നമ്മൾ ഏത് വസ്തുവിനെയാണോ ഓർക്കേണ്ടത് അതിനെ തന്നെ നിരന്തരമായിട്ട് ഓർമ്മിക്കുക. അതാണ് അഭ്യാസം, സ്മരണാഭ്യാസം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനെ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കണം. മനസ്സിനെ ഏകാഗ്രമാക്കി ആ സത്യത്തിനെ നിരന്തരമായിട്ട് ഓർമ്മിക്കുക. പിന്നെന്താണ് അഭ്യാസം ചെയ്യേണ്ടത്? ഞാൻ ആത്മാവാണ്, ഞാൻ ഈ ജഡമായ ശരീരമല്ല, അത് നിരന്തരമായിട്ട് ഓർമ്മിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ആത്മാനുഭവം നമ്മൾക്ക് വീണ്ടും ഉണ്ടാവും, തിരിച്ചെടുക്കാൻ പറ്റുമെന്നാണ്. അപ്പൊ ഗുരുവിന്റെ ഉപദേശമൊക്കെ അതിനെ ഉറപ്പിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ്. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ട് ഈ അഭ്യാസം ചെയ്യുമ്പോൾ, ആത്മാവിനെ ഓർമ്മിക്കലാവുന്ന അഭ്യാസം ചെയ്യുമ്പോൾ, അത് നിരന്തരമാവുമ്പോൾ അതിനുറപ്പ് വരും. അതോടുകൂടി ഈ ജഡബോധം, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധം മാറും, ആത്മാനുഭവം തെളിയും എന്നാണ്. പിന്നെ ഈ കാണുന്നതിന് മുഴുവൻ പ്രപഞ്ചത്തിൽ നമ്മളിപ്പോ എന്തൊക്കെ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ അതിന്റെ മുഴുവൻ പരമകാരണമായിട്ട് നിൽക്കുന്ന ആ പരബ്രഹ്മം, അതും അനുഭവത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സൂര്യൻ എന്ന് പറയാനുള്ള കാരണം, ഈ ജ്ഞാനം സൂര്യൻ എങ്ങനെയാണോ പദാർത്ഥങ്ങളെ പ്രകാശിപ്പിക്കുന്നത് അതേപോലെ ഈ ജ്ഞാനം ഏതാണ്? സ്മരണാഭ്യാസം, വസ്തുവിനെ നിരന്തരമായിട്ട് ഓർമ്മിക്കുക എന്ന ജ്ഞാനം സത്യം എന്താണെന്ന് തെളിയിക്കാൻ കാരണമാകും എന്നാണ്. അത് അനുഭവിക്കാൻ കാരണമാകും. അപ്പൊ ഇങ്ങനെ ഈ ഒരു ജ്ഞാനം കൊണ്ട് ഇത് തെളിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ ആ പരബ്രഹ്മം അല്ലെ, അതിനെ ആ അനുഭവം വന്നു കഴിഞ്ഞാൽ, അത് തെളിഞ്ഞു കിട്ടിയാൽ പിന്നെ ആ ജ്ഞാനി ഇനി എങ്ങനെയാണ് ജീവിക്കുക എന്നുള്ളതാണ് പറയുന്നത്. സത്യം മനസ്സിലായി കഴിഞ്ഞാൽ, സത്യബോധം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ ജ്ഞാനിയുടെ തുടർന്നുള്ള ജീവിതം എങ്ങനെയായിരിക്കും, ഏത് രീതിയിലാണ് ജീവിക്കുക എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്ന 17-ാമത്തെ ശ്ലോകം ചൊല്ലി.
തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ.
17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ട തൽപരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷാഹ. അപ്പൊ അവരെങ്ങനെയാണ് ഇനി ജീവിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് വസ്തുബോധമുണ്ട്, ആ അനുഭവമുണ്ട്, സത്യം എന്താണെന്നുള്ള അനുഭവം വന്നു കഴിഞ്ഞു. അപ്പോ ആ ബുദ്ധിയിൽ അത് ഉറച്ചു കഴിഞ്ഞു, അവരുടെ ബുദ്ധിയിൽ ആ സത്യം ഉറച്ചു കഴിഞ്ഞു. അപ്പൊ അവര് പിന്നെ എങ്ങനെയാന്ന് ചോദിച്ചാൽ, പുറമെ എന്തിലും എന്തൊക്കെ കാണുന്നുണ്ടോ അതിലൊക്കെ ബ്രഹ്മത്തെയാണ് അവർ കാണുക എന്നാണ്. വ്യത്യസ്തങ്ങളായ രൂപങ്ങളൊക്കെ ഉണ്ടാവും ചുറ്റുപാട്, അതിനെയൊക്കെ ബ്രഹ്മമായിട്ടാണ് അവർ ദർശിക്കുക, അവർ കാണുക എന്നാണ്. അപ്പൊ ചുറ്റുപാടുള്ള രൂപങ്ങൾ മാത്രമല്ല, താനും സ്വയമേ ബ്രഹ്മമാണ് എന്ന് ഉള്ളിൽ അനുഭവം ഉണ്ടാവും അവർക്ക് എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ആ അനുഭവത്തില് അവരെല്ലായ്പ്പോഴും എല്ലായിടത്തും ആനന്ദം കണ്ടെത്തുന്നവരായിരിക്കും എന്നാണ് പറയുന്നത്. അവർക്ക് ആനന്ദം ഉണ്ടാവും എപ്പോഴും. പിന്നെയോ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ ബ്രഹ്മപ്രാപ്തിയാണ് എന്നുള്ള ഉറപ്പ് അവരുടെ ഉള്ളിലുണ്ടാകും. പിന്നെയോ ഇതിനെല്ലാം വേറെ വേറെ കാണുക, അതൊരു പാപമാണ് എന്നാണ് പറയുന്നത്. കാരണം വസ്തു ഒന്നേ ഉള്ളൂ, ആ ഒന്നിനെ വേറെ വേറെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭേദചിന്ത എന്ന് പറയുന്ന ഒരു പാപത്തെ പൂർണ്ണമായും നീക്കം ചെയ്തവരാണ് അവര് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ അവസാനം അവർക്ക് എന്ത് സംഭവിക്കും? അവര് ബ്രഹ്മസ്വരൂപമായി മാറുന്നു. ബ്രഹ്മസ്വരൂപം പറഞ്ഞാൽ അവർ ജനനവുമില്ല മരണവും ഇല്ലാത്തതാണ്, അല്ലെ? ജനന മരണങ്ങളില്ലാത്ത ബ്രഹ്മസ്വരൂപമായി അവർ സ്വയമേവ ഭവിക്കുന്നു. ആണ് ബ്രഹ്മവി ബ്രഹ്മൈവ ഭവതി എന്ന് പറയും. ബ്രഹ്മത്തെ അറിയുന്നവര് ബ്രഹ്മമായി തീരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രത്യേകത, ഈ ഒരു സവിശേഷത എന്താണ്? ജനനവും മരണവും ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ ബ്രഹ്മത്തിന് മാത്രമുള്ളതാണ്. ബാക്കി എല്ലാം ഉണ്ടാവുന്നുണ്ട്, ഇല്ലാതാവുന്നുണ്ട്, ജനിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം. പക്ഷെ ബ്രഹ്മസ്വരൂപം എന്ന് പറയുന്നത് അത് ജനനവും ഇല്ല മരണവും ഇല്ല, എപ്പോഴും ഉള്ളതാണ്. ഈ അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ വേറെ വേറെ കാണൽ, ഭേദദൃഷ്ടി, ഒക്കെ വ്യത്യസ്തങ്ങളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അവിദ്യ എന്ന് പറയുന്നത്. ഈ അവിദ്യ തന്നെയാണ് ആ സത്യത്തിനെ മറയ്ക്കുന്ന മനോമാലിന്യം എന്ന് പറയുന്നത്. മനസ്സിലെ മാലിന്യങ്ങളാണ് ഈ സത്യത്തിനെ മറയ്ക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഈ അവിദ്യ തന്നെയാണത്. അവിദ്യ കാരണമാണ് ഈ മാലിന്യങ്ങളൊക്കെ ഉള്ളിൽ കടന്നുകൂടിയത്. അവിദ്യ എന്ന് പറഞ്ഞാൽ അതൊക്കെ വേറെ വേറെ കണ്ടോണ്ടിരിക്കല്, അതൊക്കെ വേറെ വേറെയാണെന്നുള്ള തോന്നൽ അവിദ്യ. അതൊക്കെ വേറെ വേറെയാണെന്ന് തോന്നുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചിന്തകൾ മനസ്സിലേക്ക് വരും, രാഗദ്വേഷങ്ങൾ. അതാണ് മാലിന്യം, ചിത്തകളങ്കം എന്ന് പറയുന്നതാണ്. ഈ ചിത്തകളങ്കമാണ്, മനസ്സിലെ ഈ കളങ്കമാണ്, മാലിന്യമാണ് സത്യത്തിനെ മറയ്ക്കുന്നത്.
അത് ഇത് ഉള്ളിലുള്ളിടത്തോളം കാലം നമുക്ക് സത്യം എന്താന്ന് അനുഭവിച്ചറിയാനായിട്ട് പറ്റില്ല. അപ്പോ ഈ വസ്തുബോധം നേടി മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നവര് സ്വയമേവ ആ സത്യവസ്തുവായി മാറുന്നു, ബ്രഹ്മമായി തീരുന്നു. അതാണ് ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രഹ്മമായി വൈഭവിക്കുന്നു എന്ന് പറയാനുള്ള കാരണം. ഉപനിഷത്തിൽ പറയുന്നതാണ് ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി. ബ്രഹ്മത്തെ അറിയുന്ന ആള് ബ്രഹ്മമായി മാറുന്നു എന്നാണ്. അപ്പൊ ഇനി ഈ ജ്ഞാനി ഇപ്പോ ഭേദദൃഷ്ടിയൊക്കെ മാറി സമചിത്തത വന്നു, എല്ലാറ്റിനെയും ഒരേപോലെ കാണുന്നു, ഒന്നായിട്ട് കാണുന്നു. അപ്പൊ അങ്ങനെയുള്ള ജ്ഞാനി എങ്ങനെയാണ് ഈ ലോകത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതാണ് അടുത്ത സംശയം. അദ്ദേഹം ലോകത്തിൽ വിഹരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ ലോകത്തിലുള്ള പദാർത്ഥങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ ലോക പ്രപഞ്ച ഘടകങ്ങളെയൊക്കെ അദ്ദേഹം എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും, അദ്ദേഹം എങ്ങനെയാണ് ഇത് കാണുന്നത് എന്നാണ്. അപ്പൊ 18-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അതാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ജ്ഞാനി എങ്ങനെയാണ് എല്ലാറ്റിനെയും സമീപിക്കുന്നത്, എല്ലാറ്റിനെയും കാണുന്നത് ഏത് രീതിയിലാണ്? 18-ാമത്തെ ശ്ലോകം ചൊല്ലി.
വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ.
അദ്ദേഹം എങ്ങനെയാണ് ലോകത്തെ കാണുക എന്നുള്ളതായിരുന്നു സംശയം അല്ലെ? അതാണ് പറയാൻ പോകുന്നത്. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശുഭാഗേശ പണ്ഡിതാ സമദർശിനഃ. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ എന്ന് പറഞ്ഞാൽ വിദ്യ കൊണ്ട് വിനയം കൊണ്ട് പാകത വന്ന ബ്രാഹ്മണനിലും പിന്നെയോ പശുവിലും ഗവി പശുവിലും ആനയിലും പട്ടിയിലും, ഇനി പട്ടിമാംസം കഴിക്കുന്ന ആളുകൾ ചണ്ടാലന്മാര് എന്നാണ് അവര് പറയുക, അവരിലും ഈ ബ്രഹ്മനിഷ്ഠന്മാര് ആരെയാണ് കാണുന്നത്? ആ ഒരു വസ്തുവിനെയാണ് കാണുന്നത്, ആ ബ്രഹ്മത്തെ തന്നെയാണ് കാണുന്നത് എന്നാണ്. അപ്പൊ ഇതൊക്കെ വ്യത്യസ്തങ്ങളാണ് അല്ലെ? ബ്രാഹ്മണൻ, പിന്നെന്താണ് മൃഗങ്ങള്, പശു, ആന, പട്ടി, പട്ടി മാംസം കഴിക്കുന്നത്, ഇതൊക്കെ വേറെ വേറെയാണ് നമ്മളെ സംബന്ധിച്ച്. പക്ഷെ ബ്രഹ്മനിഷ്ഠനായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇതെല്ലാം ബ്രഹ്മമായിട്ടാണ് കാണുന്നത് എന്നുള്ളത്. അതാണ് വസ്തുസ്വരൂപം എന്നവർ അതായിട്ടാണ് അവർ കാണുക. അതാണ് പണ്ഡിതാഹ സമദർശിന. പണ്ടാന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനം എന്നാണ് പറയുന്നത്. അപ്പൊ ആരാണ് പണ്ഡിതൻ? പണ്ടയുള്ളവനാണ് പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനമുള്ളവരെയാണ് പണ്ഡിതൻ എന്ന് വിളിക്കുക. അപ്പൊ ബ്രഹ്മജ്ഞാനി എങ്ങനെയാണ് എല്ലാം ഒരേപോലെ കാണുക? സമദർശിത്വം എന്ന് പറയുന്നത് ബ്രഹ്മജ്ഞാനിയുടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാറ്റിലും ബ്രഹ്മത്തിനെ തന്നെ കണ്ടുകൊണ്ടിരിക്കുക. രൂപങ്ങൾ വേറെ വേറെ ആയിരിക്കും, പലതുമായിരിക്കാം അല്ലെ? അപ്പൊ പക്ഷെ അതിലൊക്കെ അതിനെല്ലാം കാരണമായിരിക്കുന്ന ആ ബ്രഹ്മമാണ് എല്ലാറ്റിനും കാരണം.
അത് അദ്ദേഹം ശ്രുതി കൊണ്ട് പിന്നെ തന്റെ തന്നെ യുക്തി ഉപയോഗിച്ച് അനുഭവിച്ചറിഞ്ഞ ആളാണ് ബ്രഹ്മജ്ഞാനി. ആ സത്യം എല്ലാറ്റിലും വസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ, എല്ലാറ്റിനും പരമകാരണമായിരിക്കുന്ന സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ശ്രുതികളിലൂടെയും തന്റെ തന്നെ യുക്തികളിലൂടെയും അനുഭവിച്ച് അറിഞ്ഞ ആളാണ് ബ്രഹ്മജ്ഞാനി. അപ്പൊ അദ്ദേഹത്തിന് ഉറപ്പുണ്ട്, എന്താണ്? ആ എല്ലാറ്റിനും കാരണമായിരിക്കുന്ന ബ്രഹ്മം തന്നെയാണ് ഈ കാര്യരൂപത്തില്, ഈ പ്രപഞ്ചത്തിന്റെ രൂപത്തിൽ നിലനിൽക്കുന്നത്, പ്രപഞ്ചത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണമായിരിക്കുന്ന ബ്രഹ്മം തന്നെയാണ് എന്ന് ഉറപ്പ് വന്ന ആളാണ് ബ്രഹ്മനിഷ്ഠ ജ്ഞാനി, അല്ലെ? സാധാരണ മുമ്പ് പറഞ്ഞ ഉദാഹരണം തന്നെ, ഇപ്പൊ പാത്രങ്ങൾ മണ്ണുകൊണ്ടുണ്ടാക്കിയ പാത്രം, ആ പാത്രത്തിന് എന്താകൃതി ആയാലും ശരി, അല്ലെ? പല പാത്രങ്ങൾ കാണാറുണ്ടല്ലോ മണ്ണ് കൊണ്ടുണ്ടാക്കിയത്. അതിന്റെ ആകൃതി എന്താവട്ടെ, രൂപം എന്താവട്ടെ, അതിന്റെ പേര് എന്താവട്ടെ, പക്ഷെ എല്ലാം മണ്ണാണ്. ആ പാത്രങ്ങളിലൊക്കെ പരമകാരണം എന്ന് പറയുന്നത് മണ്ണാണ്. അതേപോലെ തന്നെയാണ് ഈ കാര്യമായിട്ട് കാണുന്ന രൂപങ്ങളിൽ, കാര്യരൂപങ്ങളിലൊക്കെ ആ ഒരൊറ്റ ബ്രഹ്മമാണ്. അപ്പൊ ഇത് എല്ലാറ്റിനും പരമകാരണമായിരിക്കുന്ന ബ്രഹ്മത്തെ അറിയുന്ന പണ്ഡിതൻ, അതാണ് പണ്ഡിതൻ. ബ്രഹ്മജ്ഞാനമുള്ളവരാണ് പണ്ഡിതൻ. ആ പണ്ഡിതനെ സംബന്ധിച്ച് ഇവിടെ കാണുന്ന വ്യത്യസ്തങ്ങളായ രൂപങ്ങളൊക്കെ ബ്രഹ്മം തന്നെയാണ്. അങ്ങനെയാണ് അദ്ദേഹം കാണുക എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രൂപത്തിലുണ്ടാവുന്ന മാറ്റം, അല്ലെ, ആകൃതിയിൽ വ്യത്യാസമുണ്ട്, ഓരോന്നും ഓരോ രൂപമാണ്, ഓരോ പാത്രത്തിനും ഓരോ രൂപമാണ്. പക്ഷേ അതിനൊന്നും മണ്ണ് എന്ന് പറയുന്ന വസ്തുവിനെ യാതൊരു മാറ്റവുമില്ല. മണ്ണ് കൊണ്ട് ഓരോ രൂപങ്ങൾ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ, ഓരോരോ പാത്രങ്ങൾ. പക്ഷെ ആ രൂപത്തിന് വ്യത്യാസം വന്നതുകൊണ്ട് മണ്ണിനെ അതൊന്നും ബാധിക്കില്ല, മണ്ണിന് ഒരു മാറ്റവും വരുന്നില്ല. ഇതേപോലെ തന്നെയാണ് ബ്രഹ്മത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഉണ്ടെന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും ബ്രഹ്മത്തിന് യാതൊരു മാറ്റവും ഇല്ല എന്നാണ്. ഇതാണ് പണ്ഡിതൻ. എങ്ങനെയാണ് സമദർശി ആണ് പണ്ഡിതൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമൊന്നല്ല എന്നാണ്. പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും പോയിരുന്ന അത് സമ്പാദിക്കേണ്ട ഒരു സംഗതി ഒന്നല്ല എന്നാണ് പറയുന്നത്, അല്ലെ? ഹിമാലയത്തിലേക്ക് ഇവിടുന്നൊക്കെ വീടൊക്കെ ഉപയോഗിച്ചിട്ട് പോയിട്ട് എന്തിനാ? ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ, അല്ലെ? ചിലർ പറയും അങ്ങനെ, ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ വീട്ടിലിരുന്നാ പറ്റില്ല. യോഗവാസിഷ്ഠത്തില് ശിഖിധ്വജൻ പറഞ്ഞ പോലെ, അല്ല, വീട്ടിലിരുന്നാ നടക്കില്ല, പോണം, കാട്ടിൽ പോണം. കാട്ടിൽ പോയാലേ അത് നേടാൻ പറ്റൂ എന്ന് പറഞ്ഞാലേ. അപ്പൊ അതേപോലെ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഈ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ അത് പുതുതായിട്ട് ഉണ്ടാക്കേണ്ട ഒരു സാധനമല്ല. അതുപോലെ തന്നെ ദൂരെ എവിടെയെങ്കിലും പോയിട്ട് നേടാനുള്ള ഒരു വസ്തുവല്ല ബ്രഹ്മസാക്ഷാത്കാരം. പിന്നെയോ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് മോക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇവിടെ വസ്തു ഒന്നേ ഉള്ളൂ. ഇവിടെ വേറെ വേറെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും സത്യവസ്തു എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. അത് ഉള്ളിൽ ഉറപ്പിക്കുക.
അല്ലെ? ആ ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടാവുക, അതുള്ളിൽ ഉറപ്പിക്കുക. അതുള്ളിൽ ഉറച്ചു വരുന്തോറും മനസ്സിന് യോഗം സംഭവിക്കുക, സമനില പ്രാപിക്കും ചിത്തത്തിന്. അതന്നെയാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ പിന്നെ എന്ത് കണ്ടാലും എന്ത് സംഭവിച്ചാലും എന്ത് കേട്ടാലും മനസ്സിനൊരു ചാഞ്ചല്യം ഉണ്ടാവില്ല. മനസ്സ് സമനിലയിലായിരിക്കും എപ്പോഴും. ആ അവസ്ഥ തന്നെയാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്നാണ്. അതിനെക്കുറിച്ചാണ് ഇനി അടുത്തത് ഭഗവാൻ പറയാനായിട്ട് പോകുന്നത്. 19-ാമത്തെ ശ്ലോകത്തില് അതാണ് പറയുന്നത്. 19-ാമത്തെ ശ്ലോകം ചൊല്ലിക്കും.
ഇഹൈവ തൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ.
19-ാമത്തെ ശ്ലോകം. ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാ. അപ്പോ ആരുടെയൊക്കെ ചിത്തമാണോ, ആരുടെയൊക്കെ മനസ്സാണോ ഈ ഭേദചിന്ത നീക്കിക്കളഞ്ഞ് ഭേദചിന്ത വിട്ട് സത്യം ഒന്ന് മാത്രമാണ്, വസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് ആരുടെയൊക്കെ മനസ്സാണോ സമനില പ്രാപിച്ചിരിക്കുന്നത്, അപ്പൊ അവർക്കൊക്കെ എന്താ സംഭവിക്കുക? അവര് ഈ ലോകത്ത് ശരീരത്തോടു കൂടി ഇരിക്കുമ്പോ തന്നെ ഈ ഭേദചിന്തയുടെ ഫലമായിട്ടാണ് സൃഷ്ടി ഉണ്ടെന്ന് തോന്നുന്നത്. ഇതൊക്കെ വേറെ വേറെയാണെന്നുള്ള തോന്നല്, അതാണല്ലോ സൃഷ്ടി. സൃഷ്ടിയിലെല്ലാം ഡിഫറെന്റ് ആണല്ലോ, എല്ലാം വ്യത്യസ്തമാണല്ലോ. അത് ഈ ഭേദചിന്തയുടെ ഫലമായിട്ടുണ്ടാവുന്നതാണ്. അതിനെ ഇല്ലാതാക്കിയിരിക്കണമെന്നാണ്, അതിനെ കീഴടക്കപ്പെട്ടിരിക്കണമെന്നാണ്. അവർക്ക് അങ്ങനെയുള്ള ഭേദചിന്ത ഉണ്ടാവില്ല എന്നാണ്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാറ്റിനും കാരണമായിരിക്കുന്ന, പരമകാരണമായിരിക്കുന്ന ബ്രഹ്മം, ആ വസ്തു, ആ സത്യം, അതിന് യാതൊരു ദോഷവുമില്ലാതെ അതെല്ലായിടത്തും തുല്യമായി നിറഞ്ഞു നിൽക്കുന്ന വസ്തുവാണ് എന്നാണ്. അത് മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ. അത് നിറഞ്ഞിരിക്കുന്നു എല്ലായിടത്തും. അപ്പൊ അതെല്ലായിടത്തും നിറഞ്ഞിരിക്കുമ്പോ പിന്നെ അതിൽ വേറൊന്നും ഉണ്ടാവാൻ വഴിയില്ലല്ലോ. അപ്പൊ പിന്നെ ഈ ലോകമായിട്ട് കാണുന്നതോ അത് തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്ന ലോകത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് തോന്നുന്നു നമുക്ക്. അപ്പൊ ഇവിടെയൊക്കെ വേറെ വേറെ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആ ബ്രഹ്മം തന്നെയാണ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ വേറൊന്നില്ല, രണ്ടെന്നൊരു വസ്തു ഇല്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് മനസ്സ് സമനിലയിലെത്തിയ ആളുകളൊക്കെ ആ ബ്രഹ്മത്തിലെത്തി നിൽക്കുന്നവരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൽ ഉണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ രൂപം, അത് കണ്ട് മനസ്സ് ആ വ്യത്യസ്തതയിൽ പെട്ടുപോകുന്നതാണ് സൃഷ്ടി എന്ന് പറയുന്നത്. അപ്പൊ ഈ സൃഷ്ടിയെ ജയിക്കുക എന്ന് പറഞ്ഞാലോ, ആ വ്യത്യസ്തമായ ചിന്ത കളയുന്നതാണ് സൃഷ്ടിയെ ജയിക്കുക എന്ന് പറയുന്നത്. അതാണ് മുക്തി, മോക്ഷം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഈ വ്യത്യസ്ത ഭാവങ്ങൾ പോകലാണ്, നീക്കം ചെയ്യലാണ് മോക്ഷം എന്ന് പറഞ്ഞാൽ.
ഇവിടെ സർഗം എന്ന് പറഞ്ഞൊരു പദം പ്രയോഗിച്ചിട്ടുണ്ട്. അതില് സൃഷ്ടി മാത്രമല്ല, മൂന്നും, സൃഷ്ടി സ്ഥിതി സംഹാരം മൂന്നും ഉൾക്കൊള്ളുന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ആ വസ്തുവില് വസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ബ്രഹ്മം സത്യവസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ. അതിൽ രൂപങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോ വസ്തുക്കൾ ഉണ്ടായതായിട്ട് നമുക്ക് ഭ്രമം ഉണ്ടാവുന്നു. ഇനി രൂപങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴോ ഓരോ പദാർത്ഥങ്ങൾ നിലനിൽക്കുന്നതായിട്ട് നമ്മൾ ഭ്രമിക്കുന്നു. ഇനി ആ രൂപങ്ങൾ മറഞ്ഞു പോകുമ്പോഴോ ഓരോ വസ്തുക്കളും നശിച്ചു പോകുന്നതായിട്ട് നമ്മൾ ഭ്രമിക്കുന്നു. ഇത് തന്നെയാണ് ജനനവും മരണവും, ഇത് തന്നെയാണ് അല്ല? ഉണ്ടാവുമ്പോ ജനിച്ചതായിട്ട് നമ്മൾ കാണുന്നു, പിന്നെ അത് ജീവിക്കുന്നു, അപ്പൊ നിലനിൽക്കുന്നതായിട്ട് ഭ്രമിക്കുന്നു, കാണുന്നു എന്നല്ല ഭ്രമിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ നശിച്ചു പോകുന്നു, മരിക്കുന്നതായിട്ട് ഭ്രമിക്കുന്നു. തന്നെയാണ് സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്നത്. അപ്പോ മനസ്സിന്റെ ആ സമനില ഇല്ലാതാക്കുന്നത് ഈ ഭ്രമമാണ് എന്നാണ് പറയുന്നത്. മനസ്സിലുണ്ടാവുന്നതായിട്ട് തോന്നുന്നു, അപ്പൊ ഒരു സന്തോഷം ഉണ്ടാവും അല്ലെ? നല്ല രീതിയിൽ നിലനിൽക്കുമ്പോ അപ്പോഴും സന്തോഷം വർദ്ധിക്കും. പിന്നെ അത് നഷ്ടപ്പെടുമ്പോ ദുഃഖമുണ്ടാവും. മനസ്സ് ചലിക്കുകയാണ്, മനസ്സിന്റെ സമനില നഷ്ടപ്പെടുകയാണ് അവിടെ. അപ്പൊ ഈ ഉണ്ടായതായിട്ടും നിലനിൽക്കുന്നതായിട്ടും ഇല്ലാതാവുന്നതായിട്ടുള്ളൊരു ഭ്രമം ഉണ്ടാവുമ്പോ, സൃഷ്ടി സ്ഥിതി സംഹാരം, ആ ഭ്രമം ഉണ്ടാവുമ്പോ ആ ഭ്രമമാണ് മനസ്സിന്റെ സമനിലയെ നശിപ്പിക്കുന്നത്, ഇല്ലാതാക്കുന്നത്. അപ്പൊ ആ സമനിലയെ തിരിച്ചു കൊണ്ടുവരാൻ എന്താ വേണ്ടത്? സത്യവസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ. വേറെ വേറെ രൂപങ്ങൾ കാണുന്നുണ്ടെങ്കിലും ആ സത്യം ഒന്ന് മാത്രമായിരിക്കുന്ന സത്യവസ്തുവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല അല്ലെ? ഇത് അറിഞ്ഞ ആള്, ഈ സത്യം അറിഞ്ഞ ആൾക്ക് സൃഷ്ടി സ്ഥിതി സംഹാരം ഒന്നും അദ്ദേഹത്തിന് സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു അനുഭവത്തിനെയാണ് സൃഷ്ടി വിജയം എന്ന് പറയുന്നത്. കാരണം പിന്നെ ഈ സൃഷ്ടിയുടെ തലത്തിൽ കുടുങ്ങിക്കിടക്കില്ല, ഈ വൈവിധ്യങ്ങളിൽ മനസ്സ് പെട്ട് ആകെ വിഷമിക്കാനിട വരില്ല. കാരണം വസ്തു ഒന്നേ ഉള്ളൂ, സത്യം ഒന്നേ ഉള്ളൂ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് വേറെ എന്തുണ്ടാവാനാ? വേറെ ഒന്നും ഉണ്ടാവാനുമില്ല, ഒന്നും നിലനിൽക്കാനുമില്ല, ഒന്നും നശിക്കാനുമില്ല. ഉള്ളത് ഒരേ ഒരു വസ്തു മാത്രം. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? കുറച്ച് ടഫാണ് അല്ല? ഇങ്ങനെ ആലോചിക്കാം, കേട്ട് കഴിഞ്ഞാൽ ഇരുന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, മനനം ചെയ്യാം. ബ്രഹ്മണി തേ സ്ഥിത എന്നാണ്. അപ്പോ ഈ മനസ്സ് സമനില പ്രാപിച്ചവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരെപ്പോഴും ബ്രഹ്മത്തിലാണ്, ബ്രഹ്മനിഷ്ഠന്മാരാണ് അവര് എന്നാണ്. അവരെപ്പോഴും ബ്രഹ്മത്തിലാണ് അവര് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ മനസ്സിന്റെ സമനില എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം ആത്മാവുമായിട്ട് താതാത്മ്യം പ്രാപിക്കും, പിന്നെ തുടർന്ന് ബ്രഹ്മത്തിലും. രണ്ടും ഒന്ന് തന്നെയാണ്. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ആയിട്ട് വേണമെങ്കിൽ പറയാം, ബ്രഹ്മം എങ്ങനെ നിറഞ്ഞിരിക്കുന്നത്, അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ശരീരം കൊണ്ട് എന്തൊക്കെ പണിയെടുത്താലും അല്ലെങ്കിൽ ശരീരം എങ്ങനെയൊക്കെ ചലിച്ചാലും ആ മനസ്സ്, ആ ചിത്തം പിന്നെ ബ്രഹ്മാനുഭവത്തിൽ നിന്ന് മാറിപ്പോവില്ല എന്നാണ്. അതാണ് ഇതിന്റെ ബ്രഹ്മനിഷ്ഠ എന്ന് പറഞ്ഞാൽ, ബ്രഹ്മസ്ഥിതി എന്ന് പറഞ്ഞാൽ അതാണ്.
അപ്പൊ മനസ്സ് ചലിച്ച് കൊണ്ടിരിക്കുന്നതാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സ് ചലിക്കാതെ നിശ്ചലമായിരിക്കുന്ന അവസ്ഥയാണ്, ആ മനസ്സ് തന്നെയാണ് ബ്രഹ്മം. മനസ്സ് നിശ്ചലമായി കഴിഞ്ഞാൽ അത് സ്വയമേ ബ്രഹ്മമായി മാറും. ചലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലോ അത് പ്രപഞ്ചമായി മാറും. ഇതാണ് അതിന്റെ രഹസ്യം, ഇതാണ് എന്നാണ് പറയുന്നത്. പ്രപഞ്ചാനുഭവത്തിന്റെ രഹസ്യം അതാണ്. മനസ്സ് ചലിക്കുന്നത് കൊണ്ടാണ് പ്രപഞ്ചങ്ങൾ ഉണ്ടാവണം നമ്മൾ, അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ മനസ്സ് നിശ്ചലമായി വരുന്നുണ്ട്, അതുകൊണ്ടൊന്നും നമ്മൾ അറിയില്ല ചുറ്റുപാട്, അല്ലെ? ശരിയല്ലേ? പക്ഷെ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സ് ചലിക്കാൻ തുടങ്ങും, അപ്പൊ പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ പ്രപഞ്ചാനുഭവത്തിന്റെ രഹസ്യം ഇതാണ്, മനസ്സിന്റെ ചലനം. ബ്രഹ്മാനുഭവത്തിന്റെ രഹസ്യം ഇതാണ്, മനസ്സിന്റെ സ്റ്റിൽനെസ്, നിശ്ചലത എന്ന് പറയും. അപ്പൊ ഈ ചലനമാണ്, മനസ്സ് ചലിക്കുന്നതാണ് ബന്ധമുണ്ടാക്കുന്നത്. കാരണം മനസ്സ് ചലിക്കുമ്പോൾ സൃഷ്ടിയുള്ളതായിട്ട് തോന്നും, പല വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ കാണാൻ തുടങ്ങും, അതുമായിട്ട് ബന്ധമുണ്ടാവും. അപ്പൊ മനസ്സ് ചലിക്കാതെ സമനില പ്രാപിച്ചു കഴിഞ്ഞാലോ പിന്നെ അതിനൊന്നിനോടും ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ അത് തന്നെയാണ് മോക്ഷം എന്ന് പറയും. മനസ്സിലായോ? അപ്പൊ ബന്ധം എന്ന് പറഞ്ഞാൽ മനസ്സ് ചലിക്കുന്നതാണ് ബന്ധം. മനസ്സ് ചലിക്കാതെ സമനില പ്രാപിക്കുകയാണെങ്കിൽ ആ അവസ്ഥയാണ് മോക്ഷം. ഇതാണ് ബന്ധത്തിന്റെയും മോക്ഷത്തിന്റെയും രഹസ്യം, ഇതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ ഈ ബ്രഹ്മനിഷ്ഠന്മാര് അല്ലെങ്കിൽ ആ ബ്രഹ്മസ്ഥിതി നേടിയ ആളുകളും ശരീരമുള്ളിടത്തോളം കാലം അവരും ഈ പ്രപഞ്ചത്തില് എന്താണ് വിഹരിക്കുന്നുണ്ട്, അല്ലെ? അവരും കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിങ്ങനെ പോകുന്നതായിട്ട് മറ്റുള്ളവർക്ക് തോന്നാം. പക്ഷെ എന്നാലും അവരെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടില്ല എന്നാണ്, അവരെ തിരിച്ചറിയാൻ പ്രയാസമില്ല. അപ്പൊ എന്താണ് അവരുടെ പ്രത്യേകത? എന്താണ് ഈ ബ്രഹ്മനിഷ്ഠന്മാരുടെ പ്രത്യേകത എന്താണെന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ബ്രഹ്മനിഷ്ഠന്മാരുടെ പ്രത്യേകത എന്താണ്, അവരെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു അല്ലെ? അതെന്താന്നുള്ളത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായി ശ്വാസം എടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ചിന്തകൾ ഉണ്ടെങ്കിൽ അവയെ നിരീക്ഷിക്കാം. ചിന്തകളൊന്നുമില്ലെങ്കിൽ നിശ്ചലമായ അവസ്ഥയിൽ വിശ്രമിക്കൂ.
ഓം സം സമിധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസുന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.